അയ്യോ, ഇത് കറക്റ്റില്ല.
ഇങ്ങനെ ബുള്ളറ്റിൽ ക്ലച്ച് കേബിൾ മാറാം.
ഇതിന് ഇത് നീങ്ങുന്നതാണ്. ഇതിങ്ങനെ നീക്കാൻ പറ്റില്ല കൈ കൊണ്ട്. ഇപ്പം എന്ത് ചെയ്യും നമ്മൾ? ഇതങ്ങ് തുറക്കും. ഇത് ഇങ്ങനെ ആക്കണ്ട.
ഭയങ്കരം തന്നെ.
വീഡിയോ പയ്യണ്.
ഒരു 10,000 രൂപ കൊടുത്ത് അവിടെ നിന്ന് മാറിത്തരും. എന്തായാലും പൈസ കൊടുക്കൂല.
ചുമ്മാ നമ്മളതിന്റെ പൈസ കളയുന്ന. ക്ലച്ച് കേബിൾ എപ്പോഴും നമ്മൾ മാറ്റി വെച്ചേക്കണം.
സിമ്പിൾ.
ഇതെങ്ങനെ എടുക്കും?
നീ ഇങ്ങോട്ട് ഇറക്കാത്തിരി.
ഇത് എടുക്കാനാണ് പാട്. പണായി കൊണ്ടുപോകാം. ശ്ശേ. ആ, ഇത് കയറൂല. ഇത് കയറിയില്ല.
സത്യം പറഞ്ഞിട്ടുണ്ടോ? നീ മുമ്പേ ചെയ്തിട്ടുണ്ടോ?
ഏയ്, ഞാനിത് മാറുന്നില്ലേ? ഇത് കണ്ട, ഈ സാധനം ഒന്ന് കയറ്റി ഇട്ടാൽ മതി ഇതിൻ്റെ കൂടെ. ബാക്കി പിന്നെ നമുക്ക് എടുക്കണതേ ഉള്ളൂ. പുല്ല്, നീ എൻ്റെ കോൺസെൻട്രേഷൻ കളയാതെ. അത് മാറ്റാൻ എനിക്ക് പറ്റുന്നില്ല. നടക്കൂല. നാലേ കേട്ടു. വീഡിയോ ഇടറേ, നിർത്തടേ, എനിക്ക് പറ്റുന്നില്ല. ഇല്ല, നമ്മുടെ തന്നെ കളി. യെസ്. നീ ആണെങ്കിലേ ഇതിട്ടിട്ട് ഇതിടാൻ മറന്നു. നമ്മളന്ന് മറക്കില്ല. എവിടെയൊക്കെ എന്തൊക്കെ ഇടണമെന്ന് നോക്കി വെച്ചിട്ടാണ് ഒരു പണി ചെയ്യണം. ഈ റബ്ബർ ഉള്ളി മാറ്റണോ? മറ്റേ റബ്ബർ ഉണ്ടായിരുന്നോ? റബ്ബർ ഉണ്ടായിരുന്നു.
ഓക്കെ, ഇതൊന്ന് ഊരണം. അല്ല, എൻ്റെ അടുത്ത് പറഞ്ഞ കൊണ്ട് ഞാൻ തന്നെ സെറ്റാക്കും. അല്ല,
അങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെ നമ്മളതൊക്കെ എത്ര ചെയ്തിരിക്കുന്നു. ആ ക്ലച്ച് അങ്ങനെ ക്ലച്ച് മാറ്റുമല്ലോ, അത് മാത്രം അറിഞ്ഞാൽ മതി.
തിരിച്ചു പോകാൻ മിക്കവാറും ആക്സിലേറ്റർ കേബിൾ പൊട്ടും.
സെറ്റായി. ഇനി ഇത് ഇതിൽ കയറ്റണം. അത് ഇച്ചിരി പാടാണ്, അത് ഇച്ചിരി ടാസ്ക്കാണ്. പക്ഷേ അതൊന്ന് സെറ്റ് ചെയ്ത് തന്നാൽ പണി ഇപ്പം തീരും. എവിടെ കയറണം? ശരി,
അപ്പോൾ ആദ്യം പൊട്ടിച്ച് കളയടാ, കടിച്ച് കളയടാ.
ഇവിടെ കണ്ടോ ആ റബ്ബർ കയറണോടെ? കയറും. ഞാൻ ചെയിൻ ടൈറ്റ് ചെയ്യുന്നതൊക്കെ കൂടി എടുത്തുതരാം. നീ ഇത് മാറ്റിയാണ് ഇന്ന് എൻ്റെ വീഡിയോ കാരണം എനിക്ക് എടുക്കാൻ ഇടാൻ പറ്റുന്നില്ല. കണ്ടോ, അത് സെറ്റായി വരുന്നായിരുന്നു. കയ്യെ കഴുകണം. അല്ല, ഇനി നമ്മൾ ഇത് ഇങ്ങനെ ശരി. അയ്യോ.
എന്നിട്ട് സൗണ്ട് കേട്ടാ.
അത് അഡ്ജസ്റ്റ് ചെയ്യണം. സംഭവം ഇതിന്റെ ക്ലച്ച് കേബിളല്ലെന്നാണ് തോന്നുന്നത്, കുറച്ച് വലുതായി പോയി. ആ, സെറ്റായി. കണ്ടോ, ഇത്രയേ ഉള്ളൂ സാധനം. ബുള്ളറ്റിന്റെ ക്ലച്ച് കേബിൾ എങ്ങനെ മാറാം? ഇത് സൈഡ് സ്റ്റാൻഡ് സ്പ്രിങ്. അമ്പി.